4 വർഷമായി karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന CPM ഭരണസമിതിക്കെതിരെ ഭരണസമിതിയുടെ ഭരണത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി UDF Karuvarakundu panchayat committee കഴിഞ്ഞ 25-ാം തീയതി പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു മാർച്ചും അവിടെ ഒരു വിശദീകരണ പൊതുയോഗം നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് CPM പാർട്ടിയും ഭരണസമിതിയും ആകെ അങ്കലാപ്പിലായിരിക്കാം. വ്യക്തമായ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞപ്പോ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കിയതിൽ വെപ്രാളമുണ്ട CPM, അതുപോലെ ഭരണക്കാരും വ്യക്തി ആരോപണങ്ങളും വ്യക്തിഹത്യകളും അതുപോലെയുള്ള ആരോപണങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട് നമ്മളെ പ്രതിരോധിക്കാൻ വന്നിരിക്കുക. ആദ്യമായി പറയാനുള്ളത് രാഷ്ട്രീയത്തെ രാഷ്ട്രീയപരമായി നേരിടണം എന്നതാണ്. അല്ലാത്തതിനെ ഏത് രീതിയിലും ഞങ്ങളും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും എന്നാണ് ആദ്യം പറയാനുള്ളത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അവർ പത്രസമ്മേളനം നടത്തിയത് കേട്ടു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഞങ്ങൾ ചോദിച്ച കാര്യങ്ങൾ തന്നെയാണ്. 4 വർഷക്കാലമായി ഗ്രാമപഞ്ചായത്ത് ഒറ്റക്ക് ഭരിക്കുന്ന CPM-ന്റെ ഭരണ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കാവുന്ന സ്ഥായിയായ ഒരു വികസനം പറയാൻ പറ്റുമോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണവും പഞ്ചായത്തിന്റെ ഭരണവും ഉപയോഗപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒന്ന്, ഞങ്ങൾ പലതും എണ്ണി പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒന്ന് അതുപോലത്തെ ഒന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വികസനം കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? അതിന് പത്രസമ്മേളനത്തിൽ മറുപടിയില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞത് വീട്ടിക്കുന്നിലെ ലൈഫ് ഭവന പദ്ധതി 12 വീടുണ്ട്. അവിടുത്തെ ആളുകൾ കരയാണ്, താമസിക്കാൻ കഴിയുന്നില്ല. 2-3 ആളുകളെ താമസിക്കുന്നു, ബാക്കി വീട് കാട് പിടിച്ച് കിടക്കുക. അല്ല, കാട് പിടിച്ച് കിടക്കുന്നില്ല, എല്ലാവരും താമസക്കാരാണെന്ന് പറയാൻ ബോർഡിന് സാധിക്കുമോ? അവിടെ കുടിവെള്ളമില്ല, കിട്ടുന്നില്ല, അതിന് സംവിധാനമില്ല, പഞ്ചായത്ത് സൗകര്യം ഒരുക്കിയിട്ടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കുടിവെള്ളം ഉണ്ടെന്ന് പറയാൻ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയോ? ഞങ്ങൾ വെല്ലുവിളിക്കാണ്, ഇല്ല. സൗകര്യപ്രദമായ റോഡുണ്ടോ? ഇല്ല. അവിടുത്തെ ആളുകൾ കഷ്ടപ്പെടുന്നു. അതിന് പരിഹാരമുണ്ടോ എന്നാ ഞങ്ങൾ ചോദിച്ചത്. പരിഹാരം വേണം എന്നാ പറഞ്ഞത്. ഉണ്ടായിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞത് കിണറിന് റിങ്ങിട്ട കാര്യമാണ്. ഞങ്ങളിതെല്ലാം രേഖാമൂലം അവിടെ കാണിച്ചിരുന്നു. ആ റിങ്ങിട്ട കാര്യങ്ങൾ, അപാകത, പദ്ധതിയിലുണ്ടാക്കിയ അപാകത, നിർമ്മാണത്തിലുള്ള അപാകത, അത് ശരിയല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് റിങ് മേപ്പെട്ടിട്ടത് എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അവ ഭരണപരമായി 4 വർഷമായി അവരിലുള്ള ഭരണപരാജയം എണ്ണി എണ്ണി പറഞ്ഞപ്പോ രേഖാമൂലം ചൂണ്ടിക്കാണിച്ചപ്പോ മറുപടി പറയാൻ കഴിയാത്ത CPM ഭരണകക്ഷി ഭരണസമിതി ഞഞ്ഞാ പിന്നെ വർത്തമാനം പറയുക, പിന്നെ കൊഞ്ഞനം കുത്തുക, വ്യക്തിഹത്യ ചെയ്യുക, ഇതിലൊന്നും തകരുന്നവരല്ല UDF-ഉം UDF-ന്റെ നേതാക്കളും എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
ഞങ്ങൾക്ക് വീണ്ടും ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് വിശദീകരിക്കണം, പൊതുയോഗം വെച്ച് വിശദീകരിക്കണം. പിന്നെ ഇപ്പൊ ആ ഒരു കച്ചിത്തുരുമ്പ് അവർ കിട്ടിയത് അവർ പറയുന്നത് പൊതുയോഗത്തിന് ഞാൻ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി എന്നാണ് അവർ നോട്ടീസ് കണ്ടത്. ഞാൻ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. എന്റെ പ്രസംഗം UDFന്റെ ചെയർമാനാണ്. ഞാൻ അധ്യക്ഷം വഹിച്ച് പ്രസംഗിച്ചു. ഞാൻ അത് ഉറച്ചു നിൽക്കുകയാണ്. ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത് പഞ്ചായത്തിന്റെ ജനലും വാതിലും അടച്ചിട്ട് യോഗം ചേരാൻ പാടില്ല. അവിടെ പല യോഗങ്ങളും ചേരുന്നുണ്ട്. ആ യോഗങ്ങൾ കണ്ടവരുണ്ട്, കേട്ടവരുണ്ട്. ആ യോഗം പഞ്ചായത്ത് രാജ് ആക്ടിനെതിരാണ്. പഞ്ചായത്ത് രാജ് നിയമത്തില് പഞ്ചായത്ത് രാജ് നിയമങ്ങളും ചട്ടങ്ങളും എന്ന പുസ്തകത്തിൽ 327-ാമത്തെ പേജിൽ 8-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് പഞ്ചായത്ത് യോഗം പരസ്യപ്പെടുത്തണം എന്നുള്ളതാണ്. അത് പൊതുജനങ്ങൾക്കും പത്രപ്രവർത്തകർക്കും നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകർക്കും എല്ലാം കയറി വരാൻ പറ്റുന്ന യോഗമാണ്. അധ്യക്ഷൻ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ മറ്റൊരു അംഗമോ ആരാണോ അധ്യക്ഷം വഹിക്കുന്നത് അവർക്ക് ആളുകൾ നിയന്ത്രിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. യോഗം പരസ്യപ്പെടുത്തണം എന്ന് ആക്ടിൽ പറയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് യോഗം ചേരുകയാണ്. CPM-ൽ 2ഉം 3ഉം ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് യോഗം ചേരുന്നത് സെക്രട്ടറി പാർട്ടിയുടെ ഒരു ഉത്തരവാദപ്പെട്ട നേതാവിനെ പോലെയുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെ ചേർന്ന യോഗം അദ്ദേഹം കണ്ടു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിനെന്താ കേസ്? അതിന് കേസെടുക്കും, നിയമ നടപടി എടുക്കുമെന്നാണ് ഇപ്പൊ പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. കേസെടുത്തോട്ടെ. അത് കേസ് നിയമപരമായും രാഷ്ട്രീയപരമായും ഞങ്ങൾ UDF ഒറ്റക്കെട്ടായി നേരിടും, യാതൊരു സംശയം വേണ്ട. അങ്ങനെ കുറെ കേസുകൾ കണ്ടാണ് രാഷ്ട്രീയത്തിൽ വന്നത്. ഞങ്ങളിപ്പോ അത് ഒരു പ്രശ്നമേ ആക്കുന്നില്ല. ഞങ്ങൾ അതിൽ ഊർജം സംഭരിച്ച് മുന്നോട്ട് പോകും എന്ന് പറയാനാണ്. 30 സെന്റ് സ്ഥലം കരുവാരക്കുണ്ടിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല CPM-നും ഭരണസമിതിക്കും എന്നുള്ളത് രാഷ്ട്രീയമായി ഏറ്റവും വലിയ പോരായ്മ. അതിലവരിപ്പോ വലിയ വഷളായി നിൽക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ അവർ മറുപടി പറയാൻ ഉത്തരം മുട്ടി കുഴങ്ങി നിൽക്കുകയാണ്. അതിൽ UDFന്റെ മേതുക്ക് കയറിയിട്ട് കാര്യമില്ല. പിന്നെ സെന്റിന് 25 ലക്ഷം രൂപയുള്ള വിലയുള്ള 70 സെന്റ് സ്ഥലം ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രത്യേകം പറഞ്ഞ് ആധാരത്തിൽ എഗ്രിമെന്റ് എഴുതി ബസ് സ്റ്റാൻഡിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന വ്യക്തമായ കരാറോടുകൂടി കിട്ടുന്ന സ്ഥലത്ത് ഇപ്പൊ അവസാന നിമിഷം KSEBന്റെ സബ്സ്റ്റേഷൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അത് ആർക്കാ പിന്നെ അനുവദിക്കാൻ പറ്റുക? UDFനെ സംബന്ധിച്ചിടത്തോളം അത് അനുവദിക്കാൻ കഴിയില്ല. 30 സെന്റ് കരുവാരക്കുണ്ടിൽ വില കൊടുത്ത് വാങ്ങാൻ പോലും പ്രയാസമില്ലാത്ത സ്ഥലമാണ്. ഈ വീട്ടിക്കുന്നിലെ വീട് വെച്ച സ്ഥലത്താണ് സബ്സ്റ്റേഷന് പറ്റിയ സ്ഥലമാണ്. അവിടുത്തെ ആളുകളെ ഇങ്ങോട്ട് മാറ്റി താമസിപ്പിച്ചിട്ട് അത് സബ്സ്റ്റേഷൻ ആക്കിയാൽ മതി. നല്ല പറ്റിയ സ്ഥലമാണ്. ഇപ്പൊ മേലാറ്റൂര് ചെമ്മാണിയും ചോലക്കുളത്താണ് സബ്സ്റ്റേഷൻ. കാളികാവില് നിലമ്പൂർ റോട്ടുമ്മ ഒഴിഞ്ഞ പൊന്നുങ്കോട് എസ്റ്റേറ്റിന്റെ ഭാഗത്താണ് സബ് സ്റ്റേഷൻ ഉള്ളത്. അതേപോലെ ഈ വീട്ടിക്കുന്നത്ത് ആ വീട് നിൽക്കുന്ന പ്രദേശം സബ് സ്റ്റേഷൻ ആക്കിക്കോട്ടെ, അവിടുത്തെ ആളുകൾക്ക് വേറെ വീടും സൗകര്യം ചെയ്തു കൊടുത്താൽ അവർ തൃപ്തരാവും. അതിന് പറ്റിയ സ്ഥലം അതാണ്. അല്ലാതെ സെന്റിന് 25 ലക്ഷം റുപ്യ വിലയുള്ള കിഴക്കേത്തലയിലെ 70 സെന്റിന്ന് 30 സെന്റ് കൊടുത്ത് സബ് സ്റ്റേഷൻ ഉണ്ടാക്കുക എന്നുള്ളത് ഒരിക്കലും യോജിക്കാവുന്ന കാര്യമല്ല. അത് ടൗണാണ്, PWD റോഡാണ്, മലയോര ഹൈവേന്റെ വക്കത്താണ്. അത് ഒഴിവാക്കണം. അവിടെ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ടാക്കണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഇവരുണ്ടാക്കുന്നില്ലെങ്കിൽ UDF വന്നാൽ പുതുതായി ഉണ്ടാക്കും. അതാണ് അതിനെ കുറിച്ച് പറയാനുള്ളത്. അതിന് മറുപടി ഇല്ലാതെ ഈ 30 സെന്റ് സ്ഥലം സംഘടിപ്പിക്കാൻ 4 വർഷമായിട്ട് കഴിയാതെ പോയവർ UDFന്റെ മേത്ത് കയറിയിട്ട് കാര്യമില്ല. ജനങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഞാൻ പറയാം. കഴിവുകെട്ട ഭരണസമിതി, കഴിവുകെട്ട CPM. അതാണ് karuvarakundu CPM.
ആളുകളും ജനാധിപത്യ വിശ്വാസികളും ഞങ്ങളോട് പറയാറുണ്ട്. അവർക്കൊരവസരം, ഭരിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ട് ആ അവസരത്തിന്റെ ഇടയിൽ കയറി കളിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ്, ഒരു നിർവാഹവും ഇല്ലാതെയാണ് അത്തരം ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിന് UDFന്റെ ചെയർമാൻ UDF karuvarakundu പഞ്ചായത്തിൽ കൊണ്ടുവന്ന വികസനങ്ങളെ കുറിച്ച് അക്കമിട്ട് ഓരോന്ന് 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 എണ്ണി എണ്ണി പറഞ്ഞ് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. നിങ്ങളുടെ ഭരണത്തിൽ, സംസ്ഥാന ഭരണത്തിലോ പഞ്ചായത്ത് ഭരണത്തിലോ എടുത്ത് കാണിക്കാൻ പറ്റാവുന്ന എന്തെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ. അതിനാർക്കും ഇത് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമൊന്നല്ല, ആ സംസാരത്തിൽ ഉണ്ടായത് മറ്റു വേറെന്തോ ഒക്കെയാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ സ്വയം തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് ഇങ്ങനെയായിരിക്കും പറഞ്ഞത്, അതായിരിക്കും എന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പൊ ചെയർമാനെതിരെ അവർ നടപടിയെടുക്കണം എന്ന് പറഞ്ഞു പോകുന്നത്. അവിടെ ആ യോഗ ശ്രവിച്ചവർക്കൊക്കെ അറിയാം, കണ്ടോ പഞ്ചായത്തിന്റെ ഓഫീസിന്റെ ജനലുകളെല്ലാം കൊട്ടിയടച്ചിട്ടിരിക്കുന്നു, അവിടെ എന്ത് മീറ്റിംഗ് നടക്കുന്നു എന്നാ ചോദിച്ചു. പഞ്ചായത്തിന്റെ ജനലുകൾ കൊട്ടിയടച്ചിട്ടല്ലല്ലോ മീറ്റിംഗ് നടത്തേണ്ടത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് അവിടെ കയറി ചെല്ലാം, പത്രപ്രവർത്തകർക്ക് ചെല്ലാം, യോഗത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും കയറി ചെല്ലാം. അവിടെ അലമ്പുണ്ടാക്കാനും സംസാരിക്കാനുള്ള അവസരമില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരായ ജനങ്ങൾക്ക് അവിടെ കയറി ചെല്ലാം. സുതാര്യമായിരിക്കണം യോഗങ്ങൾ. അതിനെക്കുറിച്ച് പറഞ്ഞത് അവരെന്തൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നു വേറെന്തോ ആണ് പറഞ്ഞത്, വേറെന്തോ ആണ് ഉദ്ദേശിച്ചത്. അത്തരം ഒരു ഉദ്ദേശങ്ങളും ഇല്ല. കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാണ് യോഗങ്ങൾ സുതാര്യമായിരിക്കണം, അതെല്ലാവരും അറിയണമെന്നുള്ളത് അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇതിന്റെ തുടർച്ചയായിട്ട് ബാക്കി പൊതുയോഗങ്ങളും കാര്യങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്.
സ്ഥലം രേഖപ്പെടുത്താതെ, ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്താത്ത കാര്യങ്ങൾ പറഞ്ഞു.
അതേപോലെ ഞാൻ അന്ന് ആ യോഗത്തിൽ സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമ്മുടെ ബ്ലോക്ക് മെമ്പർ ശൈലേഷ് ഈ വൈദ്യുതിയുടെ സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് 10 സെന്റ് സ്ഥലവും പിന്നെ ഒരു 8 സെന്റും കൂടി 18 സെന്റ് സ്ഥലം കൈമാറി എന്നാണ് പറയുന്നത്. അവർക്ക് അതിന്റെ ആധാരം ഒരു നിയമപരമായിട്ട് അവർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ പൊട്ടന്മാരാക്കുക, മുഖ്യമന്ത്രി അടക്കം പൊട്ടനാക്കി എന്നാണ് കരുതുന്നത്. ആ ആധാരം കൊണ്ടുപോയി പഞ്ചായത്തിൽ കൊടുക്കണ്ടേ? പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ വരണ്ടേ ആ കാര്യങ്ങൾ? ഇതാണ് ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യം. അതില്ല എങ്കിൽ CPM പൊട്ടംകളി കളിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പർ എല്ലാവരെയും പൊട്ടന്മാരാക്കി. 18 സെന്റ് സ്ഥലം അവിടെ കിട്ടിയെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആസ്തിയാണത്. അവിടെ നമുക്ക് പലതും നിർമ്മിക്കാൻ സാധിക്കും. അങ്ങനെ പിന്നെ ബ്ലോക്ക് മെമ്പർ ഷൈൻ ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണോ അത് പിന്നെ അവർ ചർച്ചയ്ക്കെടുക്കാന്ന് അറിയില്ല. എന്തായാലും മാന്യത ഉണ്ടെങ്കിൽ ആ 18 സെന്റ് പഞ്ചായത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം നമ്മുടെ സബ്സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ ഇപ്പൊ നടക്കുന്നത്. എന്തുകൊണ്ട് 20 സെന്റ് സ്ഥലം അവിടെ ചീനിപ്പാടത്ത് തരാ എന്ന് പറഞ്ഞത്? സബ്സ്റ്റേഷൻ നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം എല്ലാവർക്കും അറിയാം. അത് 20 സെന്റ് സ്ഥലം പഞ്ചായത്തിന് കൈമാറാമെന്ന് പറഞ്ഞു. ആ കൈമാറാമെന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ആ സ്ഥലം മുഴുവൻ ഇടിച്ച് പൊളിച്ച് നിരപ്പാക്കി അവർക്ക് വിൽപ്പന നടത്തുന്ന സൗകര്യങ്ങളടക്കം പഞ്ചായത്ത് ബോർഡ് ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുത്തിട്ട് ഇപ്പൊ അവസാനം ആ 20 സെന്റിന് എവിടെ ഒരു തലയില്ല. വ്യക്തമായിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കുന്ന ആ 20 സെന്റ് അല്ലെങ്കിൽ CPM മറ്റു രീതിയിൽ കൈകാര്യം ചെയ്തു എന്നാണ്. അതെന്തായാലും
കാണാൻ പറ്റാത്ത ഒരു പ്രമേയമാണ് CPMന്റെ പഞ്ചായത്ത് ഭരണസമിതി കൊണ്ടുവന്നത്. കാരണം ഞങ്ങളെ UDFന്റെ ചെയർമാന് വളരെ എന്നും രസകരമായിട്ടാണ് അദ്ദേഹം എപ്പോഴും പ്രസംഗിക്കാറ്. അദ്ദേഹം അന്ന് പ്രസംഗിച്ച ഒരു വാചകം എന്താണ്? ഇതാ കണ്ടോ, ജനെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. സത്യത്തിലെല്ലാം ജനെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. കാരണം വൈസ് പ്രസിഡന്റും ചെയർമാനും ഒക്കെ ആ റോട്ടേക്ക് മുഖം, ഞാനൊക്കെ ചെയർമാനായപ്പോ ആ രണ്ട് ജനൽ പുറത്തേക്ക് തുറന്നിടും. എന്താണ് തുറന്നിടാൻ കാരണം? ആരെങ്കിലും വല്ല അപേക്ഷ കൊടുക്കാനോ അതല്ലെങ്കിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ കാണാനോ, അതാണ് ഒരു ജനകീയമുള്ള പഞ്ചായത്ത് പറഞ്ഞത്. അപ്പൊ അത് കണ്ടോ അടഞ്ഞു കിടക്കുന്നു. ഇതെന്താ അടഞ്ഞു കിടക്കുന്നു? അതിന്റെ കാരണം ജയകൃഷ്ണനോട് ചോദിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വേറെന്താണ് അതിൻ്റെ ആ കാര്യത്തെ പറ്റി എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഇവിടെ എന്നെ പറ്റി ഒരു ആരോപണം കഴിഞ്ഞ ദിവസം ഏരിയ കമ്മിറ്റി അംഗം സജാദ് ഹുസൈൻ എന്റെ അയൽവാസിയില് മില്ലം പഠിക്കെ KCBക്ക് വേണ്ടി സബ്സ്റ്റേഷന് വേണ്ടി സ്ഥലം അന്വേഷിച്ചു. ആ അന്വേഷണത്തിന് കേസ് കൊടുപ്പിച്ച ഞാനാണെന്ന് പറഞ്ഞത്. ഞാൻ ആ കക്ഷിന് ഏതാണ്ട് 6 വർഷമായിട്ട് ഒരു ബന്ധമില്ല. അദ്ദേഹം ബോംബെയിലാണ്, നിലമ്പൂരാണ് താമസം. ഇതറിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചപ്പോ അദ്ദേഹം പിന്നെ സംസാരിച്ചു, ആരാണ് നിങ്ങളോട് സ്ഥലം മുടക്കി കേസ് കൊടുക്കുന്ന സംസാരമുണ്ടല്ലോ. അപ്പൊ അന്ന് എന്റെ അടുത്ത് ജെയിംസ് മാസ്, അതുപോലെ തന്നെ Latheef, Sajad Hussain, Nuhman, ward member അവിടെ ബ്രാഞ്ച് സെക്രട്ടറി, ഇവരൊക്കെയാണ് അന്ന് അവിടെ ചെന്നത്. അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോ അതേപോലെ ഈ മുഴുവൻ അദ്ദേഹത്തിന് 50 സെന്റ് പട്ടയഭൂമി ഉണ്ട് അവിടെ. ഈ എന്റെ പട്ടയഭൂമി ഉണ്ട്, ആ പട്ടയഭൂമിയിൽ എടുക്കണതിനോട് എനിക്ക് എതിർപ്പുണ്ട്. അപ്പൊ അതല്ലാതെ പട്ടയഭൂമി അല്ലാതെ മൊത്തം പഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പറയുന്നത് എന്താണ്, ആ പട്ടയ ഭൂമി അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണം പഞ്ചായത്ത്. അത് കോടതി അങ്ങനെ തന്നെ പറയുന്നത്, കാണിച്ചു കൊടുക്കണം. എന്നിട്ട് എന്നാലും അദ്ദേഹം പറയുന്നുണ്ട് ഇതിന് എല്ലാവരും മാന്യമായിട്ട് ഇവിടെ കരുവാരകുണ്ട് പഞ്ചായത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടി ഇത് വരികയാണെങ്കിൽ ഇതിന് 10-ഓ 30-ഓ സെന്റ് കൊടുക്കണേ എനിക്ക് വലിയ പ്രയാസമില്ലാന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തെ പറ്റി എനിക്ക് അതാണ് പറയാനുള്ളത്. പിന്നെ ഇത് കരുവാരകുണ്ട് പഞ്ചായത്ത് സബ് സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 4.5 വർഷമായി. കാരണം ഞാൻ പ്രസിഡന്റായിരുന്നു, ഷൗക്കത്ത് പ്രസിഡന്റായിരുന്നു. അന്നത്തെ കാലത്ത് അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സബ് സ്റ്റേഷൻ ഇവിടെ വരുന്നത്. അത് CPM-ന് ഒരു റോളും ഇല്ലതില്. കാരണം അവരുടെ ഭരണമാണ് ഈ 8.5 വർഷമായിട്ട്. ഇവിടെ ഞങ്ങൾ UDF-ന്റെ കാലത്ത് അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനമാണ് സബ് സ്റ്റേഷൻ വരുന്നത്. ഞങ്ങളെ കാലത്താണ് ഇവിടെ ഫയർ സ്റ്റേഷന് അപേക്ഷ കൊടുക്കുന്നത്. ഞങ്ങളെ കാലത്താണ് ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നത് ഈ ഇവിടെ വേണ്ടതാണ്. പക്ഷെ ഇതെല്ലാം UDF-ന്റെ കയ്യിൽ നിന്ന് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടപ്പോൾ ഇത് പോയതിന്റെ ഏറ്റവും വലിയ ആലിളക്കമാണ് ഇന്ന് കരുവാരകുണ്ട് പഞ്ചായത്ത് ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർക്ക് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേസെടുത്ത് UDF-നെ തെറ്റിക്കാന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് വേണ്ട. കഴിഞ്ഞ കാലങ്ങളിൽ ഭരണം കിട്ടിയതുപോലെ കരുവാരകുണ്ട് പഞ്ചായത്ത് UDF ശക്തമാണ്. ഞങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ കുറെ കാലമായി നടക്കുന്നു.
ഭരണസമിതി യോഗത്തിൽ നടന്ന ഒന്നാമത്തെ അജണ്ട ആയിട്ട് നാട് ചർച്ച ചെയ്തത് നാട്ടിൽ നടന്ന ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനെതിരെ സ്റ്റേജ് കെട്ടി പ്രസംഗം പിന്നെ മറുപടി പറയേണ്ടവര് ആ പറയാനില്ലാത്തതുകൊണ്ട് ജനമധ്യത്തേക്ക് ഇറങ്ങി പിന്നെ പറയാൻ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ബോർഡ് യോഗത്തിൽ പിന്നെ അജണ്ട വെച്ച് ചർച്ച ചെയ്യുന്ന ഒരു ദുരവസ്ഥ നമ്മൾ കാണുക.
പ്രസംഗിക്കുന്ന പേരിൽ നടപടി.
പ്രസംഗിച്ചവർ ആരോപണങ്ങൾ ഉന്നയിച്ച കഴിവുകേടുകൾ വിളിച്ചു പറഞ്ഞപ്പോ അതിന് സഹി കെട്ടാതെ അതിനെതിരെ പിന്നെ കേസ് കൊടുക്കാൻ പോവാ. ഇവിടുന്ന് ആരെ കേസ് കൊടുത്ത് പേടിപ്പിക്കുന്നത്? UDF-ന്റെ നേതാക്കന്മാരെ. ഞങ്ങളിവിടെ ഒരുപാട് ഈ പിന്നെ സമൂഹത്തിന്റെ കരുവാരകുണ്ടിലെ പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യത ആർജിച്ച ഒരു രാഷ്ട്രീയ സംഘടനകളാണ് UDF പ്രസ്ഥാനം. ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം കൊടുത്തതാണ്. ഈ കഴിഞ്ഞ ഒരു 6 മാസക്കാലം നേരത്തെ ഇവിടെ കൺവീനർ സൂചിപ്പിച്ച പോലെ പിന്നെ ഇതുവരെ സമരങ്ങളിലേക്ക് നിങ്ങൾ പോകാത്തത് അവസരം ജനങ്ങൾ കൊടുത്തൊരു അവസരമാണ്, അവർ വിനിയോഗിക്കട്ടെ എന്നുള്ള.
ഇത്ര വൃത്തികേട്. ഈ karuvarakundu പഞ്ചായത്തിനെ ഒരു 25 വർഷക്കാലം പിന്നോക്ക് വലിച്ച ഒരു ഭരണസമിതിയാണ് ഈ 4 കൊല്ലം karuvarakundu വരും. ആർക്കാ സാധിക്കാത്ത കിട്ടുന്ന പിന്നെ ഇവിടെ കിട്ടുന്ന സംഖ്യകൾ അല്ലെങ്കിൽ ഗവൺമെന്റ് കൊടുക്കുന്ന സംഖ്യകൾ കോരിയെക്കാൻ ആർക്കാ കഴിയാത്തത്? വീടുകൾ കൊടുക്കുക, പുതിയ പുതിയ പ്രൊജക്ടുകൾ കൊണ്ടെത്തുകയും പുതിയ പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരികയും അതിന് നാടിന് സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ഭരണസമിതികളും ഭരണക്കാരും പിന്നെ ഭരണീയരും നന്നായി മാറുക. ആ രീതിയിലല്ല. എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നവരെ കൊഞ്ഞനം കുത്തുക. ഇതേപോലെ തന്നെ ഇപ്പോ നമുക്കറിയാം, ഇവിടെ നാട്ടിൽ പിന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഓരോ പിന്നെ ക്ലബ്ബുകൾ ചെറിയ ചെറിയ ചെറുക്കന്മാരാണ് 10, 1, 2 ഏക്കർ സ്ഥലങ്ങൾ പിന്നെ വിലക്ക് വാങ്ങുന്നത്. കുട്ടികൾ ക്ലബ്ബുകൾ അതുപോലും ഒരു പിന്നെ 10-30 സെന്റ് പിന്നെ അവരെ പോലും അതുപോലെ ഒരു 30 സെന്റ് സ്ഥലം ഗവൺമെന്റിൽ ഒരു പിന്നെ പഞ്ചായത്തിന്റെ ഒരു ആസ്തിയിലേക്ക് വാങ്ങാൻ കഴിയില്ല എന്നാണ്. എത്ര കഴിവുകേടാ! എത്ര ആ 4 വർഷം ഭരിച്ചിട്ട് ഈ സമൂഹത്തിന്റെ ഒരു പൊതു വിശ്വാസ്യത ആർജിക്കാൻ സാധിച്ചിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? പിരിച്ചാ കിട്ടൂല എന്നല്ലേ അർത്ഥം? നാട്ടുകാരത്തേക്ക് ചെന്നാൽ ഇത്തരം ആവശ്യങ്ങൾക്ക് ഒരു ഉറുപ്പ്യ കിട്ടൂല എന്നല്ലേ അർത്ഥം? നിങ്ങൾ കരുവാരക്കുണ്ടല്ലേ ഇത്? ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഇവിടെ കഴിയും. എന്നിട്ട് ഇവർ ആരൊക്കെ കൊടുത്ത ഒരു പിന്നെ പഞ്ചായത്തിന്റെ കഴിഞ്ഞ കാല ഭരണസമിതിയുടെ പിന്നെ 70 സെന്റ് കൊല്ലം ആരെ വിഡ്ഢികളാക്കാനാ? പൊതുജനത്തെ വിഡ്ഢികളാക്കാൻ, മൊത്തം വിഡ്ഢികളാക്കാനുള്ള ഒരു ശ്രമമാണ് ഭരണസമിതി നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോകും. എന്ത് കേസെടുത്താലും ഇവരുടെ ഈ ബലഹീനത, ഇവരുടെ ഈ പോരായ്മകൾ, ഈ ഭരണസഭയുടെ കഴിവുകേടുകൾ പൊതുമധ്യത്തിൽ പറയുക തന്നെ ചെയ്യും, പറയും. അടുത്ത ഭരണസമിതി UDF.
നടത്തിയ പ്രാദേശിക ചർച്ചയിൽ ഞാനൊരു അഭിപ്രായ പ്രകടനം നടത്തി. അതായത് അരിമണലിലുള്ള ഓസ്കാർ ക്ലബ്ബ് എന്ന ക്ലബ്ബ് അടക്കം, ഓറിയോൺ ക്ലബ്ബ് എന്ന അവര് മുസ്ലിം യൂത്ത് ലീഗ് മുൻകൈയെടുത്ത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അത് ഇപ്പൊ വലിയ വിവാദമാക്കി. അരിമണൽ യൂത്ത് ലീഗ് ഗ്രൗണ്ട് നിർമ്മിച്ചെന്നും അല്ല മുസ്ലിം ലീഗ് നിർമ്മിച്ചെന്നും പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തി. യഥാർത്ഥ വിഷയത്തിൽ വസ്തുതകളിൽ നിന്ന് ആ ചർച്ചയുടെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് സബ് സ്റ്റേഷനായിരുന്നു. അതിൽ നിന്നാണ് മാറ്റി നിർത്തി. അതിന്റെ വിജയേട്ടനായി പറഞ്ഞ പോലെ സബ് സ്റ്റേഷന്റെ 20 സെന്റും ബ്ലോക്ക് മെമ്പർ കൊടുത്ത 18 സെന്റിന്റെ ഒക്കെ കണക്ക് പറയുന്നതിന് പകരം ഈ ക്ലബ്ബ് ലീഗ് ഉണ്ടാക്കിയതാണോ എന്ന രൂപത്തിലുള്ള ചർച്ചയാണ് നാട് നീളെ നടത്തുന്നത്. സന്തോഷമുണ്ട്. വളരെ പക്വമായി മാന്യമായി എൻ്റെ ആ സംസാരത്തോട് പ്രതികരിച്ചുകൊണ്ട് ആ ക്ലബിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ അത്ഭുതപ്പെടുത്തിയ അവര് ഞങ്ങൾ അത്ഭുതപ്പെടുത്തി. ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ തന്നെ അത് വളരെ വ്യക്തമായി പറഞ്ഞു. യൂത്ത് ലീഗ് മുൻകൈ എടുത്തു എന്നാണ് ഞാനതിൽ പരാമർശിച്ചത്. അല്ല യൂത്ത് ലീഗ് നിർമ്മിച്ചു എന്നോ മുസ്ലിം ലീഗ് നിർമ്മിച്ചു എന്നല്ല. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അതിന്റെ പേരിൽ വ്യക്തിപരമായി ഇപ്പൊ ആ പത്രസമ്മേളനം നടത്തിയതിൽ കാണാത്ത ചില മുഖങ്ങൾ, ചില പേരുകളും വ്യക്തിപരമായി അതേപോലെ UDF നേതാക്കളെയൊക്കെ ഫോൺ ചെയ്ത് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് അവരാ കമ്മിറ്റിപ്പെട്ട ആളല്ല, അവരാ ഗ്രൗണ്ട് സമിതിയിലോ ഇല്ല. നമുക്കറിയാം ആ ക്ലബൊക്കെ എന്ന് പറയുന്നത് ഇപ്പോ കരുവാരകുണ്ടും കേരളം തന്നെയും അഭിമുഖീകരിക്കുന്ന ലഹരിക്കെതിരെ അതിശക്തമായ നിലപാടെടുത്ത വളരെ ആത്മാർത്ഥതയുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൽ ഏറ്റവും വലിയ റോളുള്ള ആളാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഈ 20 സെന്റിന് ഏറ്റവും കൂടുതൽ എന്താണ് സംഭവിച്ചതെന്ന് പറയേണ്ട ഒരാളാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അതിന് പകരം അദ്ദേഹം നീണ്ടൊരു വാറോല ഇനി ഇട്ടിട്ട് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അതിൽ ബോധപൂർവം നമുക്കറിയാം KMCC 1 saint സ്ഥലം അതിന് കൊടുത്തിട്ടുണ്ട്. ആ ക്ലബ്ബ് ഭാരവാഹികളെ അംഗീകരിക്കുന്നത് ആ KMCC എന്ന പേരിനെ അദ്ദേഹം ബോധപൂർവം മാറ്റി, മറിച്ച് ആ ഗ്രൗണ്ടുമായി സഹകരിച്ച എല്ലാ 30 കോടി പാർട്ടികളും ക്ലബുകളും എല്ലാ പേരും അത് ബോധപൂർവം. അപ്പൊ അങ്ങനെ പൂർണ്ണചന്ദ്രനെ ഒരു കൊട പിടിച്ച് മറച്ചാലൊരു സംഗതി നടക്കും. സത്യസന്ധമായി കാര്യങ്ങൾ പറയണം. തീർച്ചയായും അതിലുന്നയിച്ച യഥാർത്ഥ വസ്തുതകൾക്ക് 20 സെന്റിന്
അതൊക്കെ മെമ്പറുണ്ടാക്കിയതാണോ?
അകമ്പാടത്തതാ അവിടുത്തെ ക്ലബ്ബുകാരും നാട്ടുകാരും പണം കൊടുത്ത് വാങ്ങിയ അകമ്പാടം ക്ലബ്ബ്
അവിടെ യൂത്ത് ലീഗ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, ഉണ്ടാക്കിയല്ലേ? ആ, അതൊക്കെ
അല്ല അതിന്
അവിടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
ബലുണ്ടാക്കിയതാണോ?
ഇങ്ങനെ പലവരും പലതും ചെയ്യുന്നുണ്ട്.
പിന്നെ
നമ്മൾ പറഞ്ഞ 3 കിഡ്നിക്ക് പൈസ പിരിച്ചിട്ട് കിഡ്നി മാറ്റി വെച്ചിട്ടും പണം ബാക്കിയായ നാടാണ് karuvarakundu. 4 കൊല്ലായിട്ട് 30 സെന്റ് KSEBക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത ഭരണസമിതി ഈ ക്ലബ്ബ് കുട്ടികളെക്കാളും മോശക്കാരാണെന്നാ പറഞ്ഞത്. അതാ നമ്മൾ സൂചിപ്പിച്ചേ.
പിന്നെ.